തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ നർത്തകിയായും അഭിനേത്രിയായും ശ്രദ്ധ നേടിയ താരമാണ് priyamani. ടെലിവിഷൻ രംഗത്തും ഇപ്പോൾ priyamani നിറസാന്നിധ്യമാണ്. ഡാൻസ് റിയാലിറ്റി ഷോയുടെ വിധികർത്താവായാണ് priyamani ടെലിവിഷനിലെ കാഴ്ചക്കാരുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിയത്. മോഡലിംഗ് രംഗത്തു നിന്നും നന്നേ ചെറുപ്രായത്തിൽ തന്നെ നായികാവേഷം ചെയ്തു. സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ചും priyamani സജീവമായി. പ്രാഞ്ചിയേട്ടൻ, ഗ്രാൻഡ് മാസ്റ്റർ, തിരക്കഥ എന്നീ സിനിമകളിലൂടെയാണ് priyamani മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയത്. സത്യം എന്ന മലയാള സിനിമയുടെ അഭിനയ രംഗത്തെത്തിയെങ്കിലും തമിഴിലെ പരുത്തിവീരനാണ് പ്രിയയെ പ്രശസ്തിയാക്കിയത്. മാത്രവുമല്ല, സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമായിരുന്നു പ്രിയയുടെ മിക്ക ചിത്രങ്ങളും ഹിറ്റായത്. അടുത്തിടെ ഇറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. പ്രിയ ജെ ബി ജംഗ്ഷനിൽ പങ്കെടുത്ത പഴയ വീഡിയോ ആണിപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ദേശീയ പുരസ്കാര ജേതാവായ നടികൾ സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ശ്രദ്ധ പുലർത്തും. അതുകൊണ്ട് തന്നെ പല സിനിമകൾക്കും അവർ നിരാകരണം അറിയിച്ചിട്ടുമുണ്ട്. ഇത്തരം സിനിമകളിലൊന്നാണ് ടിനി ടോം നായകനായ ഓടും രാജ ആടും റാണി. ഷോയിൽ priyamani അതിഥിയായി വന്നപ്പോൾ എൽ ഇ ഡി സ്ക്രീനിൽ ചോദ്യവുമായി ടിനി ടോമും എത്തിയിരുന്നു. ഈ സിനിമയിൽ ആദ്യം പരിഗണിച്ചിരുന്നത് priyamaniയായിരുന്നു. കഥ priyamaniക്ക് ഇഷ്ടപ്പെട്ടു. പ്രതിഫലവും മറ്റ് നിബന്ധനകളും അവർ സമ്മതിച്ചു. എന്നാൽ നായകൻ ആരാണെന്ന് അറിഞ്ഞപ്പോൾ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ പ്രിയ രണ്ട് മണിക്കൂറിന് ശേഷം തന്റെ നായികയായി അഭിനയിക്കാൻ കഴിയില്ല എന്ന് സംവിധായകന് മെസ്സേജ് അയച്ചു. നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ചിത്രത്തിലേക്ക് ക്ഷണിച്ചപ്പോഴും അവിടെയും സമാന അനുഭവമാണ് ഉണ്ടായതെന്നും സുരാജ് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് priyamaniയുടെ നായകനാകാനുള്ള മാനദണ്ഡങ്ങൾ എന്നായിരുന്നു ടിനി ടോമിന്റെ ചോദ്യം. എന്നാൽ ചോദ്യത്തിന് കൃത്യമായ മറുപടി priyamaniയുടെ പക്കലുണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂടിന്റെ സിനിമയുടെ കാര്യം എനിക്കറിയില്ല. കഥയോ കഥാപാത്രങ്ങൾ ആരാണോ എന്നുപോലും എനിക്കറിയില്ല. ചാനലുകളിൽ നിന്ന് വിളിച്ചു ചോദിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് തന്നെ. ടിനി ടോം ചിത്രത്തിന്റെ കഥ ഞാൻ കേട്ടു. ചിലതൊക്കെ എനിക്ക് ഇഷ്ടക്കുറവ് ഉണ്ടായിരുന്നെങ്കിലും ഓക്കെയായിരുന്നു. പക്ഷേ നായകൻ ടിനി ടോമാണെന്നറിഞ്ഞപ്പോൾ ഞാൻ അമ്മയോടും എന്റെ മാനേജരോടും കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. ടിനി ടോമിനൊപ്പം പ്രാഞ്ചിയേട്ടൻ എന്ന ചിത്രത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടിയാണ് പറയുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന് മുൻനിര നായകന്മാരുടെ താരമൂല്യമില്ല. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ നായകന്മാരുടെ പടങ്ങളിൽ അഭിനയിക്കുന്ന ദേശീയ പുരസ്കാരം നേടിയ priyamani Tini ടോമിനെ നായികയാകാൻ തീരുമാനിക്കുന്നത് എന്തിനാണെന്ന് മാധ്യമങ്ങൾ ചോദിക്കും. അതിനൊപ്പം ആ ചിത്രത്തിൽ വിജയിച്ചാൽ പ്രശ്നമില്ല, പക്ഷേ പരാജയപ്പെട്ടാൽ അതിന്റെ ബാധ്യത നായികയിലേക്കാണ് വരിക. ഒരു സിനിമ പരാജയപ്പെട്ടാൽ ഒരു മുൻനിര നായകൻ പടമില്ലാതെ വീട്ടിലിരിക്കില്ല. പക്ഷേ നായികമാർക്ക് അതത്ര എളുപ്പമല്ല. എനിക്കെന്റെ കരിയർ സംരക്ഷിക്കേണ്ടതുണ്ട്, priyamani വിശദീകരിച്ചു.